പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ പ്രീമിയർ ക്ലബ്ബ് സംഘടിപ്പിച്ച ഒന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലെ സെമി ഫൈനൽ മത്സരങ്ങൾ വെള്ളിയാഴ്ച ആരംഭിക്കും. മികച്ച നാല് ടീമുകളാണ് സെമി ഫൈനലിൽ എത്തിയിട്ടുള്ളത്. ഈ നാല് ടീമുകൾ രണ്ട് പാദങ്ങളിലായി സെമി ഫൈനലിൽ ഏറ്റുമുട്ടും. ജനുവരി 20-നാണ് ടൂർണമെന്റിലെ ഫൈനൽ.
പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ പ്രീമിയർ ക്ലബ്ബ് സംഘടിപ്പിച്ച അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഡിസംബർ 25-ന് ആരംഭിച്ചതാണ്. ടൂർണമെന്റിൽ 22 ടീമുകൾ കളിച്ചു. സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകളിൽ ആവേശമായി മാറിയ ഏറ്റവും മികച്ച നാല് ടീമുകളാണ് സെമി ഫൈനൽ മത്സരത്തിന് യോഗ്യത നേടിയിട്ടുള്ളത്. അൽമദീന cherpulassery, super studio Malappuram, power depot Thrissur, Saban Kottakkal എന്നീ ടീമുകളാണ് സെമി ഫൈനലിൽ പ്രവേശിച്ച ടീമുകൾ. സെമി ഫൈനലിൽ നാല് മത്സരങ്ങളുണ്ടാകും. അൽമദീന ചെർപ്പുളശ്ശേരിയും പവർ ഡിപ്പോ തൃശൂരും ആദ്യപാദ മത്സരത്തിൽ വെള്ളിയാഴ്ച ഏറ്റുമുട്ടും.
സെമിഫൈനൽ യോഗ്യത നേടിയിട്ടുള്ളത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിലെ പ്രഗത്ഭരായ ടീമുകളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ സ്റ്റുഡിയോ malappuram എത്തിയിട്ടുണ്ട്, അൽമദീന cherpulassery എത്തിയിട്ടുണ്ട്, സബാൻ കോട്ടക്കൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത 5 ദിവസം കൊണ്ട് ഞങ്ങൾ സെമി ഫൈനലും ഫൈനലും കൂടെ മത്സരം അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പൊതുജനങ്ങളുടെ, ഫുട്ബോൾ പ്രേമികളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. തുടർന്നും ലഭിക്കും എന്ന് തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കിട്ടണം എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങളുടെ ആഗ്രഹം അത് തന്നെയാണ്. സെമി ഫൈനൽ രണ്ട് പാദങ്ങളിലായിട്ടാണ് സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കുക. അതിൽ രണ്ട് പാദങ്ങളിലും തമ്മിൽ വിജയിക്കുന്ന ടീമുകളാണ് ഫൈനൽ മത്സരത്തിന് യോഗ്യത നേടുക. ഫൈനൽ മത്സരം ഒരൊറ്റ ദിവസമാണ്. 20-ാം തീയതിയാണ് ഫൈനൽ മത്സരം ഇപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
മുൻപ് അഖില കേരള ടൂർണമെന്റുകൾ വിജയകരമായി സംഘടിപ്പിച്ച പെരിന്തൽമണ്ണ പ്രീമിയർ ക്ലബിന്റെ ആദ്യ അഖിലേന്ത്യാ ടൂർണമെന്റ് സമാപനത്തിലേക്ക് അടുക്കുകയാണ്. ജനുവരി 20-നാണ് ഫൈനൽ മത്സരം.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.